ഒരു സിനിമയിൽ കൊലപാതകം, ബലാത്സംഗം, പീഡനം അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമം ഇതൊന്നുമില്ല എന്ന് കരുതുക. പ്രകോപനപരമായതോ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതുമായ ഒരു ഡയലോഗുമില്ല. എന്നാലും ആ സിനിമയിലെ ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം ഒഴിവാക്കണമെന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്. അങ്ങനെ വീണ്ടും ഒരു കാരണവുമില്ലാതെ മലയാള സിനിമയിൽ കട്ട് കൊണ്ടുവരികയാണ് സെൻസർ ബോർഡ്. വീര സംവിധാനം ചെയ്ത് ഷെയ്ൻ നിഗം നായകനായ ഹാൽ എന്ന ചിത്രത്തിലെ ചില രംഗങ്ങൾ സെൻസർ ചെയ്യാനാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ചിത്രത്തിലെ ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം പൂർണ്ണമായും ഒഴിവാക്കാനാണ് നിർദ്ദേശം. ഇതുൾപ്പെടെ 6 ഇടങ്ങളിൽ സിനിമ എഡിറ്റ് ചെയ്യേണ്ടി വരും. ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം ഒഴിവാക്കണം, ഗണപതി വട്ടം, ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, രാഖി തുടങ്ങിയ പരാമർശങ്ങളും ഒഴിവാക്കണം തുടങ്ങിയ നിരവധി രസകരമായ നിർദ്ദേശങ്ങളാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരു മതത്തിനെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അപമാനിച്ചിട്ടില്ല. സിനിമയിൽ കാണിച്ചിരിക്കുന്നത് ബീഫ് ബിരിയാണിയല്ല, മട്ടൻ ബിരിയാണിയാണ്. ഞങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് ബീഫ് ബിരിയാണി കിട്ടിയിരുന്നില്ല. പക്ഷേ ബീഫ് ബിരിയാണി കഴിക്കാമെന്ന് സിനിമയിൽ പറയുന്നുണ്ടെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. സിനിമയിലെ നായിക പർദ്ദ ധരിക്കുന്ന രംഗം ഒഴിവാക്കാൻ നിർദ്ദേശിച്ചതായും അണിയറ പ്രവർത്തകർ പറയുന്നു. ഈ മാറ്റങ്ങളെല്ലാം വരുത്തിയാൽ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് നൽകാമെന്നാണ് ബോർഡിന്റെ നിലപാട്. സെൻസർ ബോർഡ് നീക്കത്തിനെതിരെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് എം നഗരേഷിന്റെ ബെഞ്ച് ചൊവ്വാഴ്ച ഈ ഹർജി പരിഗണിക്കും. ഈ വർഷം പുറത്തിറങ്ങിയ എമ്പുരാൻ, JSK എന്നീ ചിത്രങ്ങളിലും സെൻസർ ബോർഡ് കത്രിക വച്ചിരുന്നു. അതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് മലയാള സിനിമാ മേഖലയിൽ നിന്നും ഉണ്ടായിരുന്നത്. ഇവരെയൊക്കെ എന്താണ് പറയേണ്ടത്? ഒരു സിനിമയെ വരെ പേടിക്കുന്ന ഒരു കൂട്ടം മതഭ്രാന്തന്മാർ. സംഘപരിവാറും BJPയും ഒന്നും സിനിമകളിൽ പരാമർശിക്കാൻ പാടില്ലാത്ത അത്രയ്ക്ക് മോശം വിഷയങ്ങളാണ്. ടൺ കണക്കിന് ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണിത്. അതേപോലെ ലക്ഷക്കണക്കിന് ആളുകൾ ബീഫ് ഉപയോഗിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. എന്നാലും ബീഫ് ബിരിയാണി ഒരു സിനിമയിൽ പ്രശ്നമാണ്. ധ്വജപ്രണാമം എന്ന വാക്കിന് എന്താണ് ഒരു മാന്യത കുറവുള്ളത്? ഗണപതി വട്ടം എന്ന് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന് ആവർത്തിച്ച് പറഞ്ഞത് ബീഫിന് പകരം ഉള്ളിക്കറി തിന്നുന്ന BJPയുടെ K Surendran തന്നെയാണ്. സംഘം കാവലുണ്ടെന്ന് പറയുന്നത് അശ്ലീലമാണോ? ദേവസ്വം ബോർഡ് പോലും കത്തിവെക്കാത്ത ഐറ്റംസാണിപ്പോൾ ഈ സെൻസർ ബോർഡ് കട്ട് ചെയ്യുന്നത്. മാധ്യമങ്ങളെ ഭയക്കുന്ന ഒരു തലവൻ ഉള്ളപ്പോൾ സകലതിനെയും ഭയക്കുന്ന അണികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തിനാണ് ഈ ചെറിയ സംഭവങ്ങളെ അല്ലെങ്കിൽ പരാമർശങ്ങളെ ഇത്രയ്ക്ക് ഭയപ്പെടുന്നത്? അതിനർത്ഥം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മൂടിവെക്കുന്നു എന്ന് തന്നെയാണ്. കുറേ ചോദ്യങ്ങളിൽ പൊളിഞ്ഞു വീഴുന്ന ഒന്നാണ് നിങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന തീവ്ര ഹിന്ദുത്വ എന്ന കൊട്ടാരം. സിനിമയൊക്കെ ഭയന്ന് ഈ നാട്ടിൽ ഭരണം നടത്തുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. വിവരമില്ലാത്ത നേതാക്കൾക്കൊപ്പം അത് ഏറ്റുവിളിക്കാൻ ചിന്താശക്തിയില്ലാത്ത അണികളും കൂടിയാകുമ്പോൾ ഒരു വർഗീയ പാർട്ടിയുടെ അധപ്പതനം അവിടെ ആരംഭിക്കുകയാണ്.